നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലമ്പൂരിൽ കരടിയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് പരിക്ക്. തേൻ ശേഖരിക്കാൻ പോകുന്നതിനിടയിലാണ് കരടിയുടെ ആക്രമണമുണ്ടായത്. ചാലിയാർ പഞ്ചായത്തിലെ പാലക്കയം കാട്ടുനായ്ക്ക കോളനിയിലെ അഖിലിനാണ് കരടിയുടെ കടിയേറ്റത്.
പാലക്കയത്ത് നിന്നും കൂട്ടുകാരായ ഏഴുപേർക്കൊപ്പം പ്ലാക്കൽ ചോലയ്ക്ക് മുകളിൽ കാഞ്ഞിരപ്പുഴയുടെ ഭാഗത്തെ പന്തീരായിരം ഉൾവനത്തിൽ വെച്ച് തങ്ങൾ കരടിക്ക് മുന്നിൽ പെടുകയായിരുന്നുവെന്ന് അഖിൽ പറഞ്ഞു. വീണുകിടന്ന മരത്തിനിടയിൽ പതുങ്ങിയിരുന്ന കരടി മുന്നിലേക്ക് ചാടുകയായിരുന്നു. ഇതിനിടയിൽ എല്ലാവരും മരത്തിൽ കയറി. മരത്തിൽ കയറുന്നതിനിടയിൽ തന്റെ കാലിൽ കടിക്കുകയായിരുന്നു. പിടിവിടാതെ വീണ്ടും മരത്തിന്റെ മുകളിലേക്ക് തന്നെ കയറിയതിനാലാണ് രക്ഷപ്പെട്ടതെന്നും അഖിൽ പറഞ്ഞു. കാലിൽ നിന്നും വല്ലാതെ ചോര വാർന്നുപോയതായും കൂട്ടുകാർ കാട്ടിലൂടെ തന്നെ എടുത്തുകൊണ്ട് നടന്നാണ് ആഢ്യൻപാറ ചെക്ക് ഡാമിന് സമീപം എത്തിച്ചതെന്നും അഖിൽ പറഞ്ഞു. തുടർന്ന് വാഹനത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. അഖിൽ നിലമ്പൂർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.